ഇന്നലെ പെയ്ത ശക്തമായ മഴയിലും വീശിയടിച്ച കാറ്റിലും പനമരത്ത് വ്യാപക നഷ്ടം. ചങ്ങാടക്കടവ്, പരക്കുനി പ്രദേശങ്ങളിലെ വീടുകൾക്ക് മുകളിലേക്ക് തെങ്ങുകളും കവുങ്ങുകളും കടപുഴകി വീണു. പനമരം പാലത്തിന് സമീപം മരം കടപുഴകി വീണതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
ഇന്നലെ പെയ്ത ശക്തമായ മഴയിലും വീശിയടിച്ച കാറ്റിലും വൻ നാശനഷ്ടമാണ് പനമരം മേഖലയിലുണ്ടായത്. ഇന്നലെ രാത്രി പനമരം പാലത്തിന് സമീപം മരം കടപുഴകി വീണതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ചങ്ങാടക്കടവിൽ വീടുകൾക്ക് മുകളിലേക്ക് തെങ്ങുകളും കവുങ്ങുകളും കടപുഴകി വീണു. സീബോധി പരക്കുനി ഉന്നതിയിൽ വീടിന് മുകളിൽ മരച്ചില്ലകൾ വീണ് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്.
ഇന്നലത്തെ രാത്രിക്കത്തെ ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് വീണ്, ഓടുമിലേക്ക് വീണ്, കവുങ്ങ് പൊട്ടി വീണ്. ചങ്ങാടക്കടവിൽ ഒരുപാട് വീടുകളുടെ മുകളിലേക്ക് ഇങ്ങനെ വീണിട്ടുണ്ട്. ഒരുപാട് മരങ്ങൾ പൊട്ടി വീണിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
CH rescue team അംഗങ്ങൾ വീടിന് മുകളിൽ വീണ കവുങ്ങുകളും മരങ്ങളും മുറിച്ചു നീക്കാൻ ആരംഭിച്ചിട്ടുണ്ട്.
വൈകുന്നേരം ഉണ്ടായ കാറ്റിലും മഴയിലുമായിട്ട് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി മരങ്ങൾ വീടിന്റെ മേലെ പതിച്ച് വൻ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. രാവിലെ മുതൽ, ഇന്നലെ രാത്രി മുതൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ ഇതിനു വേണ്ടി പ്രയത്നിക്കുകയാണ്. വീടുകളിൽ മരങ്ങൾ വീണ് മുറിക്കാൻ വളരെ പ്രയാസപ്പെടുകയാണ്. ഞങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ടാണ് പല മരങ്ങളും മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
മുനീർ, സിദ്ദിഖ്, സലാം എന്നിവരടങ്ങിയ സംഘമാണ് മരം മുറിച്ചു നീക്കുന്ന പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകിയത്.
റോഡരികിലുള്ള പല മരങ്ങളും വളരെ ഭീഷണിയായ രീതിയിലാണുള്ളത്. അപ്പോൾ ബന്ധപ്പെട്ട ആളുകൾ അത് എത്രയും പെട്ടെന്ന് നീക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
റഷീദ്, WAYANADVISION, Panamaram.